ഇന്ന് നമ്മൾ പുട്ടുപൊടി വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കൊഴുക്കട്ട കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ചമ്മന്തി കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ വെക്കണ അരി ഉണ്ടല്ലോ, അതുകൊണ്ട് പൊടിച്ചെടുത്ത പുട്ടുപൊടി കേട്ടോ. നല്ല തരി തരിയായിട്ടുള്ള പുട്ടുപൊടിയാണ്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പോൾ തന്നെ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് അര ടീസ്പൂണ് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് പൊട്ടുകടലയും കൂടെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് നമ്മൾ പരിപ്പ് വടക്കൊക്കെ എടുക്കണ കടലുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ പൊട്ടുകടലയും അതേപോലെ തന്നെ കടലപ്പരിപ്പൊന്നും ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. പക്ഷേ ഇതൊക്കെ ചേ കൂട്ടി ചേർത്ത് കൊടുത്താൽ നമ്മളിത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു അടിപൊളി ടേസ്റ്റാട്ടോ. ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളൻ്റെ കളറ് മാറുന്നത് വരെ വഴറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് അതൊന്ന് വാടി വന്നാൽ മതി. അപ്പോൾ ആ സവാള വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വറ്റൽമുളക് കട്ട് ചെയ്തെടുത്തിനു. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത് എണ്ണയിലോട്ട് ഇട്ടെടുത്ത് ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അത് മറന്നതാണ്. അപ്പോൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്തോണ്ടു. ഇതിലോട്ട് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് കലക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ അത് ആ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിരകിയ തേങ്ങ ചേർത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് തേങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. തേങ്ങ ഒക്കെ നമ്മളെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം വെള്ളം ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മളെടുത്ത് വെച്ച പുട്ടുപൊടി ഇതിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പുട്ടുപൊടി എടുത്തിട്ടുള്ള അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേശ്ശായിട്ട് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. അര കപ്പ് പുട്ടുപൊടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഓരോ പുട്ടുപൊടിക്കും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ചിലതിന് വെള്ളം കൂടുതൽ വേണ്ടി വരും, അല്ലെങ്കിൽ വെള്ളം കുറവ് വേണ്ടി വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അര കപ്പ് പുട്ടുപൊടി ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. പുട്ടുപൊടി എടുത്ത് അതേ കപ്പിന് തന്നെ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടി എടുക്കണമെന്ന് വെച്ചെങ്കിൽ രണ്ട് കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. ഈ പൊടിക്ക് ഒരു കപ്പ് വെള്ളത്തിന് അര കപ്പ് അരിപ്പൊടി പുട്ടുപൊടി ആവശ്യം വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറി വരുന്ന വരെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ പുട്ടുപൊടി ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായി വരും ചെയ്യും. അപ്പോൾ കോഴിക്കട്ടിക്ക് നമ്മൾ ആകെ ഒരു വറ്റൽമുളകേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് വല്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ ഇത് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചമ്മന്തി കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഞാൻ നാലഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് രണ്ടും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറ്റൽമുളക് വാട്ടിയെടുക്കാത്തതിന് എണ്ണ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊഴുക്കട്ടിക്കുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചൂടായി വന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം.
ചെറിയ ചൂടിൽ തന്നെ നമുക്കിത് ഓരോ ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഷേപ്പിലാട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് വെച്ചാൽ അതുപോലെ ആക്കിയെടുക്കാം. ബാക്കിയുള്ള എല്ലാതും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതല്ലാതും ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാട്ടോ കുക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇതേപോലെ ഓരോ കുഴിയിലും വെച്ചെടുക്കാം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ചട്നീൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.